വെള്ളം നനക്കാൻ വേണ്ടി വന്ന പൂച്ചസേട്ടനാണ് പാവം. താഴെ ഇരുന്ന് അവനെ വിളിച്ച് വിളിച്ച് മുകളിൽ കയറ്റി. എന്നിട്ട് പുള്ളിക്കാരൻ്റെ ഷോ കണ്ട. പാവം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കിയിരിക്കുക. മുകളിൽ നിന്ന് താഴോട്ട് വരാൻ പേടിയാവുന്നുണ്ട്. പിടിക്കണമെന്നുള്ള വിചാരത്തോടു കൂടി ചെല്ലും, പറന്നറ്റത്തോട്ട് പോകും. ഒടുക്കത്തെ ബുദ്ധിയാണ് കാക്കക്ക്. എൻ്റെ പൊന്നോ, ഒത്തിരി കട്ട് ചെയ്യേണ്ടി വന്നു ലോങ് ആവുന്നതുകൊണ്ട്. പിന്നെ പോവാൻ നോക്കും, അപ്പോൾ കൂടും പുറകോട്ട് വരും. എന്നിട്ട് വാലി പിടിച്ച് കൊത്തും. ഭയങ്കര ഗട്സും ഭയങ്കര ഒരു പേടിയില്ല പുള്ളിക്കാരനെ. ഇത് വരണ നോക്കിക്കോട്ടോ. എന്നിട്ട് തൊട്ടടുത്ത് വരും, എന്നിട്ട് കരയും. അപ്പോൾ പാവം കുഞ്ഞ് പുറകെ ചെന്ന് പിടിക്കാലോ എന്നോർത്ത് ചെല്ലുമ്പോഴും ഏറ്റവും ഞാണത്ത ചെറിയ കൊമ്പിലാ പോയിരിക്കും. അപ്പം തന്നെ കുഞ്ഞിന് മനസ്സിലാവും ഇതെന്നെ ചതിക്കാനുള്ള പരിപാടിയാണെന്ന്. അതുകൊണ്ട് പാവം അവിടെ നിന്ന് നല്ല കരച്ചിലാണ്, മാവോ മാവോ എന്നും പറഞ്ഞിട്ട്. പോരാന്ന് വിചാരിച്ചിറങ്ങാന്ന് വെക്കുമ്പോൾ കാക്ക സാറ് വിടുമോ? പുള്ളിക്കാരൻ പിന്നെ വിളിച്ചു വരുത്തും. കുറേ കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് മനസ്സിലായി ഇവൻ എന്നെയിട്ട് കളിപ്പിക്കുന്നതാണോ പൊട്ടനാക്കുന്നതാണോ എന്ന്. അത് കഴിഞ്ഞ് താഴെ വന്നിരുന്നു. എന്നിട്ട് വിളിക്കാണ് വാ വാ എന്ന് പറഞ്ഞിട്ട്. പാവം പറന്ന് താഴോട്ട് വന്നപ്പോൾ എന്ത് ചെയ്തു, പറന്നിട്ട് ഈ സാധനം ഉണക്ക കൊമ്പിൽ പോയിരുന്ന്. അപ്പം മനസ്സിലായി കുഞ്ഞിക്ക് ഇവൻ എന്നെയിട്ട് വെറുതെ ആസാക്കുന്നതാണെന്ന്. വെറുതെ ഇവൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല. പുറത്ത് താഴോട്ട് പോന്നു. പോട്ടെ പുല്ലി, എനിക്കെങ്ങും പറ്റൂല എന്ന് മനസ്സിലായി. പാവം.